667. 667 അബ്ദുൽ സലാം. 667 അബ്ദുൽ സലാം. 568. 568 ബാവ. അഹമ്മദ്. 130 130 130. ഇത് വേറെ മൈമൂന. അതിന് പക്ഷേ മൈമൂന
ട്രെൻഡ് നേരത്തെ ഇപ്പോഴൊക്കെ UDFന് അനുകൂലമാണ്. കേരളത്തിൽ ഇന്ത്യ രാജ്യത്തിലെ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അത് തമാശയായി കണക്കാക്കാൻ കഴിയില്ല. പാർലമെൻറ്റിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എംപിമാരെ എത്തിക്കുന്ന മുന്നണിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അവിടെ BJPയെ അധികാരത്തിൽ നിന്ന് നീക്കാൻ രാഹുലിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ കേരളത്തിൽ നിന്ന് 20 മണ്ഡലങ്ങളിൽ നിന്നും UDFൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരണം എന്ന കാര്യത്തിൽ കേരളത്തിലെ എല്ലാ വോട്ടർമാരും ബോധവാന്മാരാണ്. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. വലിയ ഭൂരിപക്ഷത്തിന് 20 നിയോജക മണ്ഡലങ്ങളിലും UDFൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും. തെരഞ്ഞെടുപ്പിൻ്റെ ആരംഭത്തിലുണ്ടായിരുന്നതിനേക്കാൾ വലിയ UDF അനുകൂലമായ തരംഗം കേരളത്തിലുണ്ട്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് എല്ലാ മണ്ഡലങ്ങളിലും UDFൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കും.
BJP ഇപ്പോൾ തൃശ്ശൂരിലെ ഒരു സീറ്റിൽ വിജയിപ്പിച്ചാൽ ലാവലിൻ കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് ഉന്നതനായ BJPയുടെ നേതാവ് തന്നെ വാക്കുകൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ UDF ഇക്കാലം അത്രയും വോട്ടർമാരോട് പറഞ്ഞ് 100% ശരി എന്ന് തെളിയിക്കുന്നതാണ്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.